LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Karumalloor panchayat അഞ്ചാം വാർഡ് മെമ്പർ പോൾസൺ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് അംഗങ്ങൾ കറുത്ത ബാഡ്ജ് കുത്തി പ്ലക്കാർഡുകളുമായി ഭരണസമിതി യോഗത്തിൽ പ്രതിഷേധം നടത്തി. സാമ്പത്തിക നേട്ടത്തിനു വേണ്ടി വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളെയും സീറ്റ് നൽകിയ പാർട്ടിയെയും വഞ്ചിച്ച് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പണം വാങ്ങി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സിപിഎം വോട്ട് വാങ്ങി ജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച അഞ്ചാം വാർഡ് മെമ്പർ തൽസ്ഥാനങ്ങൾ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് അംഗങ്ങൾ കറുത്ത ബാഡ്ജ് കുത്തി പ്ലക്കാർഡുകളുമായി ഭരണസമിതി യോഗത്തിൽ പ്രതിഷേധം നടത്തി. അഞ്ചാം വാർഡ് മെമ്പർ പോൾസൺ സ്ഥാനം ഒഴിയും വരെ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു. കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എ എം അലി സമരത്തിന് നേതൃത്വം നൽകി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബീന ബാബു, മുഹമ്മദ് മെഹബൂബ്, അംഗങ്ങളായ T A Mujeeb, E M Abdul Salam, K A Joseph, K M Laiju, Susan Varghese, Nadeera Beeran തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. രാഷ്ട്രീയ നെറികേട് നടത്തിയവർക്ക് തൽസ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്നും രാജിവെച്ച് രാഷ്ട്രീയ സംശുദ്ധത തെളിയിക്കണമെന്നും ബിജെപി അംഗം കെ എസ് മോഹൻകുമാറും അഭിപ്രായപ്പെട്ടു.
ഈ മണ്ഡലത്തിലൊരു പഞ്ചായത്ത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ മുൻ ഏരിയ സെക്രട്ടറി കൂടിയായ ജില്ലാ കമ്മിറ്റി മെമ്പറുടെയും സാന്നിധ്യത്തിലാണ് ഈ കുതിരക്കച്ചവടം നടന്നിട്ടുള്ളത്. കുസാറ്റ് എന്ന് പറയുന്ന കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഇവിടെ ഭരണം നഷ്ടപ്പെട്ടതിലുള്ള ആ ഒരു പ്രതികാരവും അതുപോലെ തന്നെ ഈ പഞ്ചായത്ത് കൂടി നഷ്ടപ്പെട്ടാൽ മന്ത്രിക്ക് വരാവുന്ന നാശനഷ്ടങ്ങൾ അറിയാവുന്നത് കൊണ്ട് രാഷ്ട്രീയപരമായൊരു നഷ്ടം സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഉള്ളൊരു കുതികാൽ വെട്ടിനാണ് ഈ പോൾസൺ എന്ന ഈ കരിങ്കാലി മെമ്പർ ഈ വൃത്തികേട് കാണിച്ചത്. ആ യൂദാസിൻ്റെ പണി ചെയ്ത മെമ്പർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.